ഒന്നാം വർഷം വിദ്യാർത്ഥികളെ മൂന്ന് മാസമായി ക്രൂരമായി റാഗിങ്ങിന് വിധേയരാക്കിയ അഞ്ച് സീനിയർ വിദ്യാർത്ഥികളെ ഗാന്ധിനഗർ പോലീസ് അറസ്റ്റ് ചെയ്തു. നഴ്സിംഗ് വിദ്യാർത്ഥികളായ സമുവേൽ, ജീവ, റെജിൻജിത്ത്, രാഹുൽ രാജ്, വിവേക് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കോളേജ് തുറന്ന ദിവസം മുതലാണ് ഹോസ്റ്റലിൽ റാഗിങ് അരങ്ങേറിയത്. കോളേജിൽ അധ്യയനം തുടങ്ങിയ നവംബർ നാല് മുതൽ തിങ്കളാഴ്ച വരെ തിരുവനന്തപുരം സ്വദേശികളായ ആറ് വിദ്യാർത്ഥികളെയാണ് റാഗിങ്ങിന് വിധേയരാക്കിയത്. കോമ്പസ് ഉപയോഗിച്ച് ശരീരത്തിൽ മുറിവുകളുണ്ടാക്കുകയും കത്തിവച്ച് ഭീഷണിപ്പെടുത്തുകയുമാണ് ക്രൂരപീഡനം നടത്തിയത്. ശരീരമാംസം വരഞ്ഞ് മുറിവുണ്ടാക്കുകയും ഈ മുറിവുകളിൽ ലോഷൻ ഒഴിക്കുകയും പതിവായിരുന്നു. ലോഷൻ വീണ് വേദനയെടുത്ത് പുളയുമ്പോൾ വായിലും ശരീരഭാഗങ്ങളിലും ക്രീം തേച്ചു പിടിപ്പിക്കും. നഗ്നരാക്കി നിർത്തി സ്വകാര്യഭാഗങ്ങളിൽ ഡമ്ബൽ തൂക്കും. ഞായറാഴ്ച ദിവസങ്ങളിൽ സീനിയർ വിദ്യാർത്ഥികൾ മദ്യപിക്കുന്നതിനായി ഊഴമിട്ട് പിരിവെടുക്കുന്നതും പതിവായിരുന്നു. നഴ്സിംഗ് കോളേജിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിലാണ് ക്രൂരമായി റാഗിങ് നടന്നത്.